നമസ്കാരം. അനിൽ അക്കരയുടെ സുരേഷ് ഗോപിയെ കെണിയിൽ വീഴ്ത്താനുള്ള തന്ത്രങ്ങളെല്ലാം പൊളിയുന്നു. സുരേഷ് ഗോപി ജയിച്ചു കയറി കേന്ദ്രമന്ത്രിയുമായി. തൃശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കുമെന്ന ദൃഢനിശ്ചയം ചെയ്ത അനിൽ അക്കര സുരേഷ് ഗോപിയെ ഓരോ ഘട്ടത്തിലും വേട്ടയാടുന്നതിന് മുൻപന്തിയിലുണ്ടായിരുന്നു. ലൂർദ് മാതാവിനെ സ്വർണത്താൽ തീർത്ത ജപമാല നൽകി മധുര പ്രതികാരം ചെയ്യാൻ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ എത്തിയിരുന്നു. സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൽ ചെമ്പിന്റെ അളവത്ര എന്ന് ചോദിച്ചും മാതാവിന്റെ ശിരസിലെ കിരീടം തട്ടി താഴെയിട്ട മാതാവ് തന്നെ സുരേഷ് ഗോപിയെ തിരസ്കരിച്ചുവെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് നേതാക്കൾ കള്ളപ്രചാരണം നടത്തിയിരുന്നു. കോൺഗ്രസ് നേതാവായ അനിൽ അക്കരയായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കിരീട വിവാദം കുത്തിപ്പൊക്കിയത്. പിന്നീട് അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ അത് വിലപ്പോയില്ലെന്നതിന്റെ തെളിവാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ച എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷം. സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും ജയിച്ച പത്ത് ലക്ഷം രൂപയുടെ സ്വർണം മാതാവിന് നൽകുമെന്ന ഭാര്യ രാധിക വഴിപാട് നേർന്നിരുന്നു. ആ വഴിപാട് മാതാവിനെ സ്വർണത്തിന്റെ ജപമാലയുടെ രൂപത്തിൽ മാതാവിന്റെ കഴുത്തിൽ ചാർത്തിക്കൊടുത്താണ് സുരേഷ് ഗോപി കഴിഞ്ഞ ശനിയാഴ്ച ലൂർദ് പള്ളിയിൽ എത്തിമടങ്ങിയത്. മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്ന കള്ളപ്പരാതി കുത്തിപ്പൊക്കി കോഴിക്കോട് നടക്കാവ് പോലീസിനെ കൊണ്ട് കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായി കേസെടുപ്പിച്ചിരുന്നു. പക്ഷേ അന്ന് സുരേഷ് ഗോപിക്ക് ജാമ്യം കിട്ടാവുന്ന ത്രീ ഫിഫ്റ്റി ഫോർ എ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരുന്നത്. ലൈംഗികമായ ഉദ്ദേശത്തോടു കൂടി സ്വാഗതാർഹമല്ലാത്ത സ്പർശനം എന്ന കുറ്റമാണ് ത്രീ ഫിഫ്റ്റി ഫോർ എ എന്ന വകുപ്പിന്റെ പരിധിയിൽ വരിക. അതിന് ജാമ്യം കിട്ടും. അതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടക്കാവ് പോലീസിൽ ഹാജരായ സുരേഷ് ഗോപിക്ക് ജാമ്യം ലഭിച്ചത്. അന്ന് റിപ്പോർട്ടർ ചാനലിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ സുരേഷ് ഗോപിക്കെതിരെ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പ് പ്രകാരം മാത്രം പോരാ, മുന്നൂറ്റി അൻപത്തിനാലിലെ മുഴുവൻ വകുപ്പുകളും ചേർത്ത് പോലീസ് കേസെടുക്കേണ്ടതായിരുന്നുവെന്നും അപ്പോൾ സുരേഷ് ഗോപിക്ക് ജാമ്യം കിട്ടില്ല എന്നുമായിരുന്നു വാദിച്ചത് അനിൽ അക്കര. തുടർന്ന് അധികം വൈകാതെ പോലീസ് വീണ്ടും സുരേഷ് ഗോപിക്കെതിരെ മുന്നൂറ്റി അൻപത്തിനാലിലെ മുഴുവൻ വകുപ്പുകളും ചേർത്ത് കേസെടുക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ആ കേസിനെ കുറിച്ച് മിണ്ടാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് keralam ഭരിക്കുന്ന ഇടത് സർക്കാർ. പിന്നെ അനിൽ അക്കരയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇതുപോലുള്ള എത്രയെത്ര ചെറ്റത്തരങ്ങളാണ് സുരേഷ് ഗോപി അതിജീവിച്ചത് എന്നോർക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് തിളക്കം കൂടുന്നത്. കടപ്പാട് Facebook news desk Bharathabhumi.